രാവിലെയും വൈകിട്ടും ചെടിക്ക് വെള്ളം ഒഴിക്കുക എന്ന് പറയുന്നത് ഇച്ചിരി സമയം എടുക്കുന്നൊരു ടാസ്ക്കാണ്. അപ്പോൾ രാവിലെ വെള്ളം ഒഴിക്കാൻ പറ്റിയില്ലെങ്കിലും മിക്കവാറും പറ്റാറില്ല. സന്ധ്യയ്ക്ക് എന്തായാലും ഒഴിച്ചിരിക്കും. കാരണം സന്ധ്യയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തില്ലെങ്കിൽ രാവിലെ ഈ ചെടികളെല്ലാം കൂടെ സങ്കടപ്പെട്ട് കരിഞ്ഞ് ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന കാണാം. അപ്പോൾ അത് കാണണ്ടല്ലോ എന്ന് വിചാരിച്ച് സന്ധ്യയ്ക്ക് ഞങ്ങൾ വെള്ളം ഒഴിക്കാറുണ്ട്. തന്നെയല്ല, ചെടിക്ക് എന്തെങ്കിലും കുഴപ്പം സംഭവിച്ചാൽ ഞാൻ ഒരാളോട് ഉത്തരവാദിത്വം പറയേണ്ടി വരും. അതുകൊണ്ട് ചെടിയെല്ലാം സൂക്ഷിക്കേണ്ടത് ഞങ്ങളുടെ കടമയായിപ്പോയല്ലോ. അപ്പോൾ പിന്നെ ചെടിയൊക്കെ നമ്മൾ നന്നായിട്ട് നോക്കും. അപ്പോൾ യൂഷ്വലി ഞാൻ 5:30 6:30 ഇതിനിടയിലാണ് സന്ധ്യയ്ക്ക് വെള്ളം നനയ്ക്കുന്നത്. അപ്പം പതിവ് പോലെ തന്നെ ഇന്നും ഞാൻ 5:30 ആയപ്പോൾ വെള്ളമൊക്കെ നനയ്ക്കാൻ ഇറങ്ങി. ഓർത്തില്ല ഞാൻ Kudu പുറത്താണ്. ഇവനെ സാധാരണ കൂട്ടിപ്പിടിച്ചിട്ടിട്ടേ ഞാൻ ഹോസും കൊണ്ട് ഇറങ്ങത്തുള്ളൂ. ഇല്ലെങ്കിലുള്ള പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ വെള്ളം നനയ്ക്കാൻ സമ്മതിക്കത്തില്ല. ഇവന് വീടിനകത്ത് വെള്ളം വെച്ച് കൊടുത്താൽ അവന് വേണ്ട, അവൻ്റെ പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്താൽ അവന് വേണ്ട. പക്ഷേ അവൻ ഈ ഹോസ് അങ്ങോട്ട് തുറക്കുമ്പോഴത്തേക്കും അവൻ എവിടുന്നാ ദാഹം വരുന്നതെന്ന് ദൈവത്തിനറിയാം. ഇത് ഈ ഹോസ് അങ്ങോട്ട് ഓണാക്കുന്ന സൗണ്ട് കേട്ടാൽ മതി, പറന്നെത്തും പുള്ളി. അപ്പോൾ ഇന്ന് ഞാൻ ഓർത്തില്ല ഇവൻ പുറത്താണല്ലോ ആണല്ലോ എന്ന്. ഇങ്ങോട്ട് ഓടി വന്ന് ആ ഹോസയിലെല്ലാം പിടിച്ച് വലിച്ച് പിന്നെ ഞാൻ ആ ഹോസും ഇവൻ്റെയും കൂടെ പുറകെ ഓട്ടമായിരുന്നു. അങ്ങനെ തന്നെ ഒരു അരമണിക്കൂർ പോകും. 10 മിനിറ്റ് കൊണ്ട് കഴിയേണ്ട വെള്ളമൊക്കെ നനച്ച് കഴിഞ്ഞ് കയറേണ്ട സമയത്ത് ഇവനുണ്ടെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും എടുക്കും. ഇന്ന് അതാണ് സംഭവിച്ചത്. ഒരു അരമണിക്കൂർ കൊണ്ട് തീരേണ്ട സാധനം ഒരു മണിക്കൂറിലധികം എടുത്തു. അപ്പം ഞങ്ങൾ ഈ 5:30 6:30-ക്കിടയിൽ വെള്ളമൊക്കെ നനച്ചിട്ട് അത് കഴിഞ്ഞിട്ടാണ് കുടുംബ പ്രാർത്ഥന നടത്താൻ കയറുന്നത്. അപ്പം അന്ന് അതുകൊണ്ട് തന്നെ കുടുംബ പ്രാർത്ഥനയും താമസിച്ചു പോയി. ആര് കാരണം? ഈ കുഞ്ഞിക്കുടു കാരണം. അപ്പം ഇവന് ഞാൻ വഴക്കൊന്നും പറയാൻ പോയില്ല. കാരണം അവനെന്തൊക്കെയോ വയ്യായികയായിരുന്നു. അവൻ്റെ കാലയിലെന്തോ നീരോ വേദനയോ ഒക്കെ ആയതുകൊണ്ട് ഞാൻ വഴക്കൊന്നും പറയാൻ പോയില്ല. അവൻ എന്തേലും ചെയ്തോട്ടെന്ന് വിചാരിച്ചു. ഭയങ്കരമായിട്ട് Kudu ക്ഷീണിച്ചൊക്കെ പോയി, രോമമെല്ലാം പൊഴിഞ്ഞ്. അപ്പം അതിന് മരുന്നൊക്കെ കൊടുത്തിട്ടൊക്കെ ഇരിക്കുമായിരുന്നു. അതുകൊണ്ട് വഴക്ക് പറയണ്ടെന്ന് വിചാരിച്ചു അങ്ങനെ. പക്ഷേ അവൻ്റെ കുരുത്തക്കേടിന് ഒരു കുറവുമില്ല. ഇത് കണ്ടോ, ഇപ്പം ഞാൻ തുടങ്ങിയപ്പോൾ ഒരു 5:30 ഇച്ചിരി വെളിച്ചമൊക്കെ ഉണ്ടായിരുന്ന സമയത്താണ് തുടങ്ങിയത്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ അറിയാം. ഇപ്പം കണ്ടോ ഇരുട്ടായി. അത്രയ്ക്ക് സമയമെടുത്ത് വെള്ളം നനയ്ക്കാൻ, ഇവൻ്റെ പുറകെ നടക്കാനേ സമയമുള്ളൂ. അങ്ങനെ വെള്ളമൊക്കെ ഞാനോർത്ത് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ പിന്നെ ഇതിൻ്റെ പുറകെ നടന്നു കഴിഞ്ഞ് മടുത്ത് കഴിഞ്ഞ് ഇവൻ മാറി നിൽക്കുമെന്ന് വിചാരിച്ചു. എവിടെ, അവനൊരു മടുപ്പുമില്ല. ഞാൻ എത്രയും നേരം ഈ ഹോസ് നിർത്തുന്നത് എപ്പോഴാണോ, പൈപ്പ് എപ്പോഴാണോ നിർത്തിയത് അതുവരെ പുള്ളി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ വേറൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടെ പോയാലും അവൻ നമ്മുടെ കൂടെ ഉണ്ട്. അതുകൊണ്ട് നമുക്കൊരു ധൈര്യമാണ്. കുഞ്ഞു പട്ടിക്കുഞ്ഞാണേലും നമുക്കൊരു ധൈര്യം അവൻ പുറകെ വരുന്നത്. ഒരനക്കം കേട്ടാൽ പുള്ളി ചാടി എഴുന്നേറ്റോളും. തുടക്കത്തിൽ ഞാനൊരു സ്മൂത്തി കാണിച്ചില്ലായിരുന്നു, അത് പപ്പാടെ സ്പെഷ്യൽ റെസിപ്പി ആയിരുന്നു കേട്ടോ. കണ്ടോ വെള്ളം കുടിക്കുന്ന കുടി കണ്ടോ ഇവന്. ഞാൻ എന്നിട്ടിനി ദാഹിച്ചിട്ടാണെന്ന് പറഞ്ഞ് ഇതിൻ്റെ ഇടയിൽ ഞാൻ പോയി അവൻ്റെ പാത്രത്തിൽ ഇച്ചിരി വെള്ളം വെച്ച് കൊടുത്തു. അവൻ തിരിഞ്ഞു പോലും നോക്കിയില്ല, അവൻ ഇതിനകത്തു നിന്നൊക്കെ മതി. അങ്ങനെ അവസാനം ഞാൻ ഹോസ് നിർത്തി കഴിഞ്ഞപ്പോൾ പുള്ളി ദേഹത്തെ വെള്ളമൊക്കെ തുടച്ചിട്ട് കയറി. Thank you.